ഉള്ള ചെയർമാനോട് ഞാൻ പറയാറുണ്ടായിരുന്നു, പാലായി മാത്രം സാംസ്കാരിക എങ്കിലും എല്ലാ പായസമേള ഉദ്ഘാടനത്തിനും. പ്രിയ സുഹൃത്തുക്കളെ, മീനച്ചിൽ ഹെറിറ്റേജ് കൾച്ചറൽ സൊസൈറ്റിയുടെ പതിനഞ്ചാം വർഷത്തെ ഓണാഘോഷങ്ങളും പായസമേളയും ഇപ്പോൾ ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ എം എൽ എയും മുനിസിപ്പൽ ചെയർമാനും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞാൻ എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്. ഞങ്ങൾ ഒന്ന് രണ്ട് കൊല്ലം നടത്തിയതാണ്, പക്ഷേ പെയിന്റ് പോയതുകൊണ്ട് അത് നിർത്തേണ്ടി വന്നു. എല്ലാവരുടെയും കൂടെ സഹകരണം ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ല രീതിയിൽ നടത്താം എന്ന് ഞാൻ ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എയോടും ചെയർമാനോടും അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ വലിയ യോഗമൊന്നുമില്ല. നമ്മുടെ എല്ലാവരുടെയും ക്ഷണിക്കപ്പെട്ട എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അദ്ദേഹം ഇതിന് ഭദ്ര സതീഷ് ചൊള്ളാനി, ശ്രീ ജോയ്
പ്രിയപ്പെട്ട ഷാജു തുരുത്തൽ, സന്തോഷം എല്ലാവരുടെയും പേര് പറഞ്ഞുകൊണ്ട് ഈ ബാക്കി ഞാൻ പേര് പറയുന്നില്ല. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ മ- നല്ല ചടങ്ങിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പാലായിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സന്തോഷ് മണർകാടിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ പായസ പദ്ധതി, വിൽപ്പന പദ്ധതി ഈ വർഷത്തെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് വയനാട്ടിലെ ദുരന്തം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഇതിന്റെ ലാഭം മുഴുവൻ കൊടുക്കും എന്ന ഒരു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഹെറിറ്റേജ് സൊസൈറ്റിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്, സന്തോഷിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി ഈ പായസമേള ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
മൈക്കിൾ കാവുകാട് ആദ്യ മേടിക്കുന്നതാണ്. പൈസ പിന്നെ കൊടുക്കാൻ മേടിച്ചു, തുരുത്തിന്റെ ഒരു മേടിച്ചു.
നിയോജക മണ്ഡലം ജനപ്രതിനിധി, മുനിസിപ്പൽ ചെയർമാൻ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഓണത്തോടനുബന്ധിച്ചുള്ള ബഹുമാനായ സന്തോഷ് മണർകാടിൻ്റെയും സുഹൃത്തുക്കളുടെയും നേതൃത്വം നടത്തുന്ന ഈ പ്രോഗ്രാം ഇത്തവണ ഏറെ ശ്രദ്ധയാകർഷിക്കുന്നത് ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ദുരിതമനുഭവിക്കുന്ന വയനാട്ടിലെ ജനതയ്ക്ക് നൽകുമെന്നുള്ള ഏറ്റവും പ്രശംസനീയവും അഭിനന്ദനീയവുമായ ഒരു കാര്യമാണ്. തീർച്ചയായും അത്തരമൊരു നിലപാടെടുത്ത ഈ കൾച്ചർ സൊസൈറ്റിയുടെ പ്രവർത്തകരെയും ഇതിനെല്ലാ വിധത്തിലും പിന്തുണയ്ക്കുന്ന മുഴുവൻ ആളുകളെയും നല്ല വാക്കോടുകൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.